നമസ്കാരം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്ന വീഡിയോ ആണ്. തൃശ്ശൂരുള്ള ഷീജ പ്രഭാകരൻ എന്ന് പറയുന്ന അമ്പത്തിമൂന്നോ അമ്പത്തിനാലോ വയസ്സുള്ള ഒരു വീട്ടമ്മയുടെ വലത് മാറിടം ഒരാശുപത്രിയിൽ ചെന്നപ്പോൾ അവർ സർജറി ചെയ്ത് മുറിച്ചു മാറ്റി, ക്യാൻസർ ഉണ്ട് എന്നതിൻ്റെ പേരിൽ. എന്നാൽ അവർക്ക് ക്യാൻസർ ഇല്ലായിരുന്നു എന്ന ടെസ്റ്റ് റിപ്പോർട്ട് വന്ന ശേഷമാണ് അത് സംഭവിച്ചത് എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. ഇപ്പോൾ അതിൻ്റെ പേരിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടന്നത്. ഈ സർജറി, അതായത് ക്യാൻസർ ഇല്ലായിരുന്ന ഷീജയുടെ വലത് ബ്രസ്റ്റ് മുറിച്ച് നീക്കിയത് മറ്റാരുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വളരെയധികം പ്രിയങ്കരനായ ഡോക്ടർ ജോജോ ജോസഫാണ്. ഈ ജോജോ ജോസഫ് വെറുമൊരു സാധാരണ ഡോക്ടറല്ല. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ വിളിക്കുന്നത് ക്യാൻസർ ഹീലർ എന്നാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്തെ അലോപ്പതി ചികിത്സാ സമ്പ്രദായം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അവർ നമ്മുടെ രാജ്യം കൈയടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇതിവിടെ കൊണ്ടുവന്ന് അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഒരു നിയമം ഉണ്ടാക്കി, Indian Drugs and Cosmetic Act. ഈ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ടിൻ്റെ ഷെഡ്യൂൾ ജയിൽ അൻപത്തിയൊന്ന് രോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ അമ്പത്തിയൊന്ന് രോഗങ്ങൾക്കും പ്രതിരോധമോ ചികിത്സയോ ഇല്ല എന്നാണ് അതിൽ പറയുന്നത്. ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖപ്പെടുത്താൻ പറ്റില്ല എന്നാണ്. ചികിത്സിക്കാൻ പറ്റും, നിങ്ങൾക്കറിയാം, ഏത് രോഗവും ചികിത്സിക്കാൻ പറ്റും. ഇന്നത്തെ ആശുപത്രികളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ചികിത്സ കൊടുക്കുക എന്ന് മാത്രമാണ്, സുഖപ്പെടുത്തലില്ല. അപ്പോൾ ഇവിടെ അവർ തന്നെ ആൾറെഡി സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്, ഈ അമ്പത്തിയൊന്ന് രോഗങ്ങൾക്കും പ്രതിരോധവുമില്ല, അത് സുഖപ്പെടുത്താനും പറ്റില്ല. അക്കൂട്ടത്തിൽ ഒന്നാണ് ക്യാൻസർ. ഈ ക്യാൻസർ ഞാൻ ഹീൽ ചെയ്യുമെന്നാണ് ആര് പറയുന്നത്? ജോസഫ് പറയുന്നത്. നിങ്ങൾ ഈ കുഞ്ഞിക്കൂനൻ സിനിമ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞിക്കൂനൻ സിനിമയിൽ ദിലീപ് പറയുന്നത്, എന്നെ എല്ലാവരും കൂനൻ എന്നാണ് വിളിക്കുന്നത്, പക്ഷെ ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ Joseph Indian Drugs and Cosmetic Act പറയുകയാണ് ക്യാൻസറിന് പ്രതിരോധമോ അല്ലെങ്കിൽ അത് സുഖപ്പെടുത്താനോ പറ്റില്ല. പക്ഷേ ജോസഫ് പറയുന്നു ഞാൻ സുഖപ്പെടുത്തും. എങ്ങനെയാണ് ജോസഫ് സുഖപ്പെടുത്തുന്നതെന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഞാൻ ഈ ജോസഫിനെ മാത്രം കുറ്റം പറയുമല്ല, ഇതേപോലെ തന്നെ ഒക്കെ തന്നെയാണ് എല്ലാവരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഷീജ എന്ന് പറയുന്ന സ്ത്രീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ വലത് ബ്രസ്റ്റിന് വേദന അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് പോയി. അപ്പോൾ തന്നെ എന്നാൽ ഈ വേദന വന്നു, വേദന പിന്നെ അങ്ങ് മാറുമോ അന്നും കാത്തിരുന്നില്ല, കയ്യോടങ്ങ് പോയി ആശുപത്രിയിലേക്ക് പോയി. അവിടെ തൃശ്ശൂരുള്ള ശാന്തി എന്ന് പറയുന്ന ഒരു ആശുപത്രിയിലാണ് പോയെന്ന് പറയുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന പോളി എന്ന പേരുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം ഈ ശാന്തി ആശുപത്രിയിലും പ്രാക്ടീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയാണ് കണ്ടത്. സ്വകാര്യ ആശുപത്രിയിൽ പോയി, മെഡിക്കൽ കോളേജിലല്ല, സ്വകാര്യ ആശുപത്രിയിൽ പോയാണ് കണ്ടത്. കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. ഫസ്റ്റ് വിസിറ്റിൽ തന്നെ അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു, ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഉടൻ തന്നെ സാമ്പിൾ എടുത്തിട്ട് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് ഒരു സാമ്പിൾ അയക്കുന്നത് തൃശ്ശൂർ തന്നെയുള്ള ജീവ എന്ന് പറയുന്ന ഒരു ലാബിലേക്കാണ്. തൃശ്ശൂർ ജീവ ലാബിൽ നിന്നും ഇവർക്ക് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് കിട്ടുന്നു, ഷീജയ്ക്ക് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതുമായിട്ട് അവർ പോളി ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണ്, ഇത് പ്രശ്നമാണ്, വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും വേഗം ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഇവിടെ തന്നെ സർജറി ചെയ്യാം എന്ന് പറഞ്ഞു. ഡോക്ടർ തിടുക്കം കൂട്ടി ഭയപ്പെടുത്തി. പക്ഷേ വീട്ടുകാർക്ക് ഈ ശാന്തി ആശുപത്രി അവർ പറയുന്ന അത്ര വലിയ ഫെസിലിറ്റീസ് എന്നുള്ള ആശുപത്രിയില്ല, അതുകൊണ്ട് കുറേ കൂടെ വലിയ ആശുപത്രിയിൽ പോകാൻ തീരുമാനിച്ച് അവർ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നൊരു ആശുപത്രി എറണാകുളത്തുണ്ട്, അവിടെ പോയി. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഡോക്ടർ ഗംഗാധരനും മറ്റുമൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടു. അദ്ദേഹം ഈ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു റിമൂവ് ചെയ്യണം, ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ അവർ ആശുപത്രിയിൽ സർജറിക്ക് വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്തു, അവരവിടെ അഡ്മിഷൻ എടുത്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രോട്ടോക്കോളുകളും പരിശോധനയൊക്കെ ഉണ്ട്. ആ ടെസ്റ്റുകളെല്ലാം നടത്തിയ അക്കൂട്ടത്തിലൊന്നാണ് നമ്മൾ ഈ ബയോപ്സിക്ക് അയച്ച സാമ്പിൾ തിരിച്ചു വിളിച്ചിട്ട് I H C test നടത്തുക. I H C നടത്താനായിട്ട് അവരത് അയക്കുന്നത് എവിടേക്കാണ്? ലേക്ഷോർ ആശുപത്രിയിലേക്കാണ്. അങ്ങനെ ലേക്ഷോർ ആശുപത്രിയിലേക്ക് I H C ടെസ്റ്റിന് അയച്ചു. അവിടെ നിന്നും അതിൻ്റെ റിപ്പോർട്ടും അവർക്ക് കിട്ടി. കിട്ടിക്കഴിഞ്ഞിട്ടാണ് ജോജോ ജോസഫ് ഷീജയുടെ വലത് ബ്രസ്റ്റ് സർജറിയിലൂടെ നീക്കം ചെയ്തത്. വീട്ടുകാർ ഈ I S C test കണ്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. സർജറി കഴിഞ്ഞ് അവർ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത് ഷീജയ്ക്ക് ക്യാൻസർ ഇല്ല എന്നാണ്. അതായത് തൃശ്ശൂർ ജീവ ലാബ് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞ അതേ biopsy sample I S C നടത്തി ലേക്ഷോർ നോക്കിയപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ സാന്നിധ്യം ഇല്ല. I H C ആണ് ബയോപ്സിയേക്കാളും ഓത്തൻറ്റിക് ആയിട്ടുള്ള റിപ്പോർട്ട്. സാധാരണ മട്ടിൽ ഒരു ക്യാൻസർ രോഗിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബ്രസ്റ്റ് റിമൂവൽ ചെയ്യുന്ന സംഭവം വരുമ്പോൾ അവർ ബയോപ്സിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യാൻ പാടില്ല. അവർ I H C കൂടി നടത്തി അത് വ്യാപിക്കുന്നുണ്ടോ, അത് ശരിക്കും ക്യാൻസർ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അത് ചെയ്യാവൂ. എന്നാൽ ക്യാൻസർ ഹീലർ എന്ന് സ്വയം വിളിക്കുന്ന ജോജോ ജോസഫ് അത് ചെയ്തില്ല. പുള്ളിക്കാരനോട് ഇതേക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, സാധാരണ മട്ടിൽ ഞങ്ങളുടെ അടുക്കലേക്ക് ഏതെങ്കിലും ഒരു രോഗി ഒരു റിപ്പോർട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതനുസരിച്ചങ്ങ് ചികിത്സ കൊടുക്കും, ഞങ്ങളല്ലാതെ ഞങ്ങളുടെ ആശുപത്രിയിൽ വന്ന് ചെയ്തേ പറ്റൂ എന്നൊന്നും പറയത്തില്ല. അത്ര നല്ല മനുഷ്യനാണല്ലേ. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷേ അവിടെ വലിയൊരു പക്ഷേയുണ്ട്. എന്താണ് ആ പക്ഷേ എന്നറിയോ? അതായത് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരു ടെസ്റ്റ് റിസൾട്ടുമായിട്ട് പോവുകയാണ്. ആ ടെസ്റ്റ് റിസൾട്ടിൽ രോഗമുണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ പിന്നെ ഞങ്ങളുടെ ആശുപത്രി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതിലുണ്ടല്ലോ. പിന്നെ നിങ്ങൾ നേരെ അങ്ങ് ചികിത്സയ്ക്ക് കയറിയാൽ മതി. നേരെ മറിച്ച് ആ ചെല്ലുന്ന ആൾ അയാളുടെ കയ്യിലിരിക്കുന്ന റിസൾട്ട് നെഗറ്റീവാണ്, അയാൾക്ക് രോഗമില്ല എന്നാണെങ്കിൽ ഈ ലാബിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെയും കൂടെ ഒരു ടെസ്റ്റ് ചെയ്യ്, നമുക്ക് നോക്കാം. അപ്പോൾ ബ്രസ്റ്റ് മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് പറയുന്ന ന്യായം എന്താണ്? ഞങ്ങളുടെ അടുക്കിലേക്ക് ഒരു രോഗി വരുമ്പോൾ ആ രോഗി കൊണ്ടുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങൾ തീരുമാനമെടുക്കും. അതും കൂടാതെ ഒന്നുകൂടെ പറയുന്നുണ്ട്, രോഗിയുടെ വീട്ടുകാർ പറഞ്ഞത്ര ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്ന്. ഇദ്ദേഹം പറഞ്ഞു റിമൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അതല്ലാതെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ രോഗിയുടെ വീട്ടുകാർ നിർബന്ധം പിടിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രോഗിയുടെ വീട്ടുകാർ വന്ന് പറയുന്നത് കേട്ട് ചികിത്സയായിരിക്കുവാണോ ഈ ഡോക്ടറും അല്ലെങ്കിൽ ആശുപത്രികളും?
രോഗിയും രോഗിയുടെ വീട്ടുകാരുമാണോ തീരുമാനിക്കുന്നത് ഏത് രീതിയിൽ ചികിത്സിക്കണമെന്ന്? ഇപ്പോൾ ഒരാൾക്കൊരു സർജറി വേണമെന്നുണ്ടെങ്കിൽ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആശുപത്രി അല്ലേ ഡോക്ടറല്ലേ? അത് അനിവാര്യമാണെങ്കിലല്ലേ ചെയ്യേണ്ടത്, അനിവാര്യമല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ ജോജോ പറഞ്ഞ രണ്ട് ന്യായങ്ങളിൽ ഒന്ന്, കൊണ്ടുവരുന്ന ടെസ്റ്റ് റിസൾട്ട് അത് ശരിയോ തെറ്റോ എന്ന് ഞാൻ നോക്കാറില്ല, ഞാൻ അതനുസരിച്ച് അങ്ങ് ചെയ്യും. പിന്നെ വീട്ടുകാർ പറയുവാണ് കൈ മുറിച്ച് കള, ഞാൻ കൈ മുറിച്ച് കളയും, കാല് മുറിച്ച് കള, ഞാൻ മുറിച്ച് കളയും. നല്ല ഡോക്ടറല്ലേ? ഇദ്ദേഹമാണ് ക്യാൻസർ ഹീലർ എന്ന് സ്വയം വിളിക്കുന്നത്. ഞാൻ വളരെ മുമ്പ് തന്നെ എൻ്റെ പല വീഡിയോകളിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ സംസ്ഥാനത്തെ ഈ രാജ്യത്തെ ഒരൊറ്റ ലബോറട്ടറിയെയും ഒരൊറ്റ ആശുപത്രിയെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗനിർണയം നടത്താൻ പോകുമ്പോൾ ഒരു റിസൾട്ടിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കരുത്. ഒരു ലാബിൽ നിന്ന് നിങ്ങൾക്ക് രോഗമുണ്ടെന്നോ രോഗമില്ലെന്നോ പറഞ്ഞുകൊണ്ട് ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് ശരിയാണെന്ന് വിശ്വസിക്കരുത്. നിങ്ങൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് കൂടി ചെയ്യണം. രണ്ടും മൂന്നും ലാബിൽ നടത്തി ആ മൂന്നിടത്തും ഒരേ തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടുന്നെങ്കിൽ മാത്രമേ നിങ്ങളത് വിശ്വസിക്കാവൂ. ഇവിടെ നമ്മളിപ്പം ഒരു വെറുതെ ഒരു അനുമാനം നടത്തിക്കഴിഞ്ഞാൽ, ഞാനീ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു അനുമാനം നടത്തിക്കഴിഞ്ഞാൽ ഈ ആദ്യം ഇവർ കാണാൻ പോയ ശാന്തി ആശുപത്രി, അവിടുത്തെ ഡോക്ടർ ഈ ജീവ ലാബിലേക്ക് ടെസ്റ്റിന് വിടുന്നു. ജീവ ലാബ് പോസിറ്റീവാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് അയക്കുന്നു. അപ്പോൾ തന്നെ സർജറി നടത്തണമെന്ന് ഡോക്ടർ നിർബന്ധം പിടിക്കുന്നു. ഇവരെ ഭയപ്പെടുത്തും, ഇവരെ ഭയപ്പെടുത്തി ഇതിനി പടർന്നു പിടിക്കും, പിന്നെ വലിയ പ്രശ്നമാകും, കോംപ്ലിക്കേഷൻ ആകുമെന്നൊക്കെ പറഞ്ഞ് ഇവരെ ഭയപ്പെടുത്തി. അപ്പോൾ അവരത് ചെയ്യാമെന്നുള്ള തീരുമാനം എത്തുന്ന ആ ഡോക്ടറുടെ സംസാരത്തിലാണ്. എന്നാൽ ആ ഡോക്ടർ ഈ ജീവ ലാബിൽ നിന്ന റിപ്പോർട്ടിനെ സംശയിക്കുന്നില്ല. അദ്ദേഹം അതിനെ അങ്ങ് മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഈ ജീവ ലാബ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല ലാബും കാണും. ഞാനിപ്പോൾ ജീവ ലാബ് എന്ന് പറഞ്ഞ ഈ കേസിൽ അവരായതുകൊണ്ടാണ്. അപ്പോൾ ഒരു ലാബിൽ നിന്നും തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് ശരിയോ തെറ്റോ എന്നൊന്ന് കൗണ്ടർ ചെക്ക് ചെയ്യാൻ പോലും മെനക്കെടാതെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഈ ലാബുകാരന് ഈ ആശുപത്രിക്കാർ ഇതുപോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ, ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമ്മീഷൻ കൊടുക്കുന്നുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഏതെങ്കിലും ലാബിൽ നിന്നും ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഗുരുതര രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളതിനെ അന്ധമായിട്ട് വിശ്വസിക്കരുത്. നിങ്ങൾ രണ്ടോ മൂന്നോ ഇടങ്ങളിൽ കൂടെ പോയി പരിശോധന നടത്തി അതുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അതിനൊരു ചികിത്സ തേടാവൂ. നിങ്ങൾക്ക് പെറ്റ് സ്കാൻ ചെയ്യാൻ പറ്റും. ക്യാൻസർ രോഗമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെറ്റ് സ്കാൻ ചെയ്യാൻ പറ്റും, I H C നടത്താൻ പറ്റും. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ശരിക്കും ഉണ്ട് എന്ന് തോന്നിയാൽ, ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇപ്പം നിങ്ങളിപ്പോൾ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും? ഒരു I S C നടത്താൻ എത്ര ദിവസം എടുക്കും? പത്ത് ദിവസം കൂട്ടിക്കൂ, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂട്ടിക്കൂ. ഈ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടി ഇതിലെല്ലാം തന്നെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം നിങ്ങൾ പിന്നെ ട്രീറ്റ്മെൻറ്റ് പോയാൽ പോരെ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നമ്മൾ ടെസ്റ്റുകൾ നടത്തുന്ന എപ്പോഴും വിവിധ ഇടങ്ങളിലായിരിക്കും, ഒരേ സ്ഥലത്ത് തന്നെ പോയി ചെയ്യരുത്. വിവിധ ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് രോഗമുണ്ടെന്നോ രോഗമില്ലെന്നോ പറയുന്നുണ്ടെങ്കിൽ അതിനെ വിശ്വസിച്ച് മാത്രമേ നിങ്ങൾ മുമ്പോട്ട് പോകാവൂ. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ലാബിൽ നിന്നും വന്ന ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചികിത്സ നടത്തി എന്ന് പറയുന്ന ജോജോ ജോസഫിനെയാണ്. എന്നാൽ അങ്ങേരുടെ കയ്യിൽ അതിനു മുമ്പ് തന്നെ ലേക്ഷോർ ആശുപത്രിയിൽ നിന്നും വന്ന റിപ്പോർട്ട് കിടപ്പുണ്ട്. ആ റിപ്പോർട്ടിൽ ഈ വ്യക്തിക്ക് രോഗമില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഏതൊരു സർജറിയും നടത്താൻ പോകുന്നതിനും, പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള സർജറി മാത്രമല്ല, ഇതൊരാളെ വികലാംഗയാക്കുന്ന സർജറിയാണ്. ജോജോ ജോസഫ് സ്വയം ഹീൽ ചെയ്യുന്ന ആളെന്ന് വിളിച്ചിട്ട് അങ്ങേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രോഗം പോലും ഇല്ലാത്ത ഒരു പാവം പിടിച്ച സ്ത്രീയെ ഇപ്പോൾ വികലാംഗയാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ വികലാംഗിയാക്കി മാറ്റുന്നതിന് മുമ്പ് അവരുടെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട്, ആ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ എല്ലാ റിപ്പോർട്ടുകളും വ്യക്തമായിട്ട് പരിശോധിച്ച് അവർക്ക് കുഴപ്പമുണ്ടോ കുഴപ്പമില്ലയോ നോക്കിയ ശേഷം വേണമല്ലോ ഒരു ഡോക്ടർ ചികിത്സ നടത്താൻ. എന്നാൽ അയാൾ പറയുന്നത്, ഞാൻ എൻ്റെ പക്കൽ ആദ്യം വന്ന റിപ്പോർട്ട് അനുസരിച്ച് അങ്ങ് ചെയ്തു, പിന്നീടുള്ള റിപ്പോർട്ടൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം ആദ്യത്തെ റിപ്പോർട്ടിൽ രോഗമുണ്ട്. ആദ്യത്തെ റിപ്പോർട്ടിൽ രോഗമില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ആശുപത്രിയിൽ ടെസ്റ്റ് നടത്തിയുള്ളൂ. ഞങ്ങളുടെ ആശുപത്രിക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത് കച്ചവടമാണ്. അപ്പോൾ കച്ചവടത്തിനുള്ള വകുപ്പുമായിട്ടൊരാൾ വരുമ്പോൾ ഞങ്ങളൊരിക്കലും ഞങ്ങളുടെ ആശുപത്രി ടെസ്റ്റ് നടത്തത്തില്ല. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നിങ്ങളാണ് നിങ്ങളുടെ കാര്യത്തിൽ സുരക്ഷ ഉറപ്പാക്കേണ്ടത്. നിങ്ങളാണ് ഉറപ്പാക്കേണ്ടത് നിങ്ങൾക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾ പോയി കാണുന്ന ഡോക്ടർ, ഇപ്പം ഗംഗാധരൻ ഡോക്ടർ പോലും പറഞ്ഞത് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്നാണ്. ഇപ്പോൾ ഈ വീഡിയോ ഗംഗാധരൻ ഡോക്ടർ കാണുന്നുണ്ട്, പറയണം നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ I H നടത്തിയിട്ട് വാ, അതിൽ പോസിറ്റീവ് ആണോന്ന് നോക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി. എന്തുകൊണ്ട് പറഞ്ഞില്ല? ശരിയായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ എന്തുകൊണ്ട് ഈ വീട്ടുകാർക്ക് കൊടുത്തില്ല? അതുകൊണ്ട് തന്നെ കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ നടക്കുന്നത് ചികിത്സയല്ല, ചികിത്സയുടെ പേരിലുള്ള കച്ചവടമാണ്. ഇപ്പോൾ രോഗമില്ലാത്ത ഒരു സ്ത്രീ ഒരു കാര്യവുമില്ലാതെ വികലാംഗിയായിട്ട് മാറിയിരിക്കുകയാണ്. സമാനമായിട്ടുള്ള സംഭവങ്ങൾ എത്ര എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. എത്രയോ എത്രയോ പേര് രോഗമില്ലാതെ ഇതുപോലെ വികലാംഗരായിട്ടും മറ്റ് പ്രശ്നങ്ങളുള്ളവരായിട്ടും മാറിയിട്ടുണ്ട്. എത്രയോ ആൾക്കാർക്ക് സർജറി ആവശ്യമില്ലാതെ ഇവർ സർജറി നടത്തിയിട്ടുണ്ടാകാം. ആലോചിച്ച് നോക്കുക. Thank you.